മഹാരാഷ്ട്രയിൽ ശിവാജി പ്രതിമ തകർന്ന സംഭവത്തിൽ രാഷ്ട്രീയ പോര് രൂക്ഷം. സംഭവത്തിൽ പ്രതിഷേധിച്ച് സിന്ധുദുർഗിൽ മഹാവികാസ് അഘാഡി ബന്ദിന് ആഹ്വാനം ചെയ്തു. 8 മാസം മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനാച്ഛാദനം ചെയ്ത പ്രതിമയാണ് തകർന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന മഹാരാഷ്ട്രയിൽ ശിവാജി മഹാരാജിന്റെ പ്രതിമ തകർന്നത് വലിയ രാഷ്ട്രീയ വിവാദത്തിന് കാരണമായി. മൽവാനിലെ രാജ്കോട്ടിൽ നാവികസേനാ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനാച്ഛാദനം ചെയ്ത പ്രതിമയാണ് തകർന്നത്. പ്രദേശത്ത് അനുഭവപ്പെട്ട കനത്ത മഴയും കാറ്റുമാണ് പ്രതിമ തകരാൻ കാരണമായതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡി സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനുമെതിരെ രംഗത്ത് വന്നു. പ്രതിമ തകർന്നതിൽ അന്വേഷണം വേണമെന്നും മഹാവികാസ് അഘാഡി ആവശ്യപ്പെട്ടു. പ്രതിമ നിർമ്മാണത്തിന്റെ കരാർ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ അടുപ്പക്കാർക്കാണ് നൽകിയതെന്ന് ഉദ്ധവ് വിഭാഗം ശിവസേന നേതാവ് സഞ്ജയ് റൌത്ത് ആരോപിച്ചു. ഛത്രപതി ശിവാജി മഹാരാജ് സ്ഥാപിച്ച കോട്ടകൾ പോലും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും തകരാതെ തല ഉയർത്തി നിൽക്കുന്നെന്നും പ്രതിപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. തകർന്നു വീണ പ്രതിമയുടെ നിർമ്മാണത്തിൽ അഴിമതിയാണ് നടന്നതെന്നും പ്രതിപക്ഷ നേതാക്കൾ പറയുന്നു. സംഭവത്തിൽ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ ജില്ലാ കളക്ടറോട് വിശദമായ റിപ്പോർട്ട് തേടുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. Amrita News, New Delhi.